സത്യത്തിൽ ഈ വീഡിയോ മൊത്തത്തിൽ മുഴുവിപ്പിക്കാൻ പറ്റുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അടാറ് പരീക്ഷണമാട്ടോ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. ഇതിന് മുമ്പ് ഇതുപോലൊരു ഐറ്റം ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പരിപാടി തുടങ്ങിയാലോ. അതിനായിട്ടൊരു 4 സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര സവാള വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഒരു കുഴപ്പവുമില്ല. ഇനി എടുത്തേക്കുന്ന സവാളയുടെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് നല്ലതുപോലെ 2-3 വട്ടം കഴുകിയെടുത്ത് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ദാണ്ടെ ആ ഇരിക്കുന്ന ഒരു സവാളയുടെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞുതരാം. സവാള കട്ട് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ഒരല്പം കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ റെസിപ്പികളൊക്കെ ചെയ്യുമ്പോൾ സ്ലൈസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിന് നമ്മൾ ദാണ്ട് ഇതുപോലെ കട്ടിയായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലെടുത്തൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഓരോന്ന് ലെയർ ലെയറായിട്ട് വേണം ഈ സവാള ഇരിക്കാനായിട്ട്. അതായത് കൂട്ടം കൂട്ടമായിട്ട് ഇരിക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 വലിയ ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നല്ല എരിവുള്ള പച്ചമുളക് ഒരു 3 എണ്ണം വട്ടത്തിൽ കട്ട് ചെയ്തോടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടു കേട്ടോ. അതുപോലൊരു ഐറ്റമാണ്. ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അത് അവിടെ ഇട്ടിരിക്കട്ടെ. ഒരു 10 മിനിറ്റ് നമുക്കൊരു ചെറിയ പരിപാടി ബാക്കിയുണ്ട്. ഒരു പാനിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കായമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകൂടി ഇട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിനകത്തിലോട്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പില നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ലതുപോലെ മൂത്ത് ദാണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർക്കുന്ന ഒരുപാട് പൊടികളൊന്നുമില്ല. എരിവുള്ള മുളക് പൊടി ഒരു 2.5 ടേബിൾ സ്പൂണും പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇരുമ്പ് ചട്ടിയിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റവ് ഓഫ് ആക്കിയതിന് ശേഷം മാത്രം ഈ പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. കാരണം ആ പൊടിയൊക്കെ നന്നായിട്ട് അതിനകത്ത് കിടന്ന് മൂത്ത് വരും. പാനിനകത്തിലാണെന്നുണ്ടെങ്കിൽ 1-2 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേണം ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ല ഡാർക്ക് പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളയുടെ മുകളിലോട്ട് താണ്ട ഇത് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് ഇളക്കി ആ മസാല മൊത്തത്തിൽ ആ സവാളയിൽ അങ്ങോട്ട് പിടിപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതാ നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സവാള അച്ചാർ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എൻ്റെ പൊന്ന് ചേട്ടാ, ഒന്നും പറയാനില്ല, കിടിലോസ്കി ആയിട്ട് വേണം. നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും ഒക്കെ ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല കേട്ടോ, അതുപോലെ ടേസ്റ്റാണ്. പിന്നെ ഇട്ട അന്ന് നിങ്ങൾ എടുക്കാനായിട്ട് നിൽക്കരുത്. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വേണം ഈ ഒരു സംഭവം എടുത്ത് കഴിക്കാനായിട്ട്. ആ ഉപ്പ് ഏരിയും പുളിയൊക്കെ ഇതിലങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ലെവലായിട്ടായിരിക്കും. ചപ്പാത്തി കഴിക്കാനായിട്ട് ഈ ഒരു സംഭവം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ദാണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? വെറുതെ പറയുന്നതല്ല. 4 കിലോയൊക്കെ 100 രൂപയ്ക്ക് സവാളയ്ക്കുള്ളപ്പോൾ ഇതുപോലെ മേടിച്ചങ്ങോട്ട് ഇട്ടങ്ങോട്ട് വെച്ചോ, വേറെ അച്ചാർ തപ്പാനായിട്ട് നിൽക്കണ്ട. പിന്നെ എല്ലാവരും ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് എത്ര നാൾ കേടുകൂടാതിരിക്കും എന്നുള്ളതാണ്. ഫ്രിഡ്ജിനകത്തിൽ നിങ്ങൾ വെച്ചോ, എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടുകൂടാതിരിക്കും. കാരണം ഇതിനകത്തിൽ വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കിന് പെട്ടെന്ന് തയ്യാറാക്കാനാണെന്നുണ്ടെങ്കിൽ ആദ്യം വിനാഗിരി ചേർക്കേണ്ട, കുറച്ച് നാരങ്ങാ നീര് ചേർത്താൽ മതി. കൂടുതൽ കാലം വെക്കാനാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിവിടുന്ന് വെറുതെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് ഈ സവാള അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ആ ലൈക്ക് ഒന്ന് അടിച്ചേക്കണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അങ്ങോട്ട് രേഖപ്പെടുത്തിക്കോ. കമൻറ്റിന് റിപ്ലൈ ഉറപ്പായിട്ടും തരും. പിന്നെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.